എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ ഈ ദൈവങ്ങളുടെ വാഹനത്തെക്കുറിച്ചിട്ടാണ്. അത് പറയാനുള്ള കാരണം, ഞാനൊരു പ്രാസംഗികൻ പറയുന്നത് കേട്ട് അയാൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ മനുഷ്യന്മാർക്ക് ഈ വാഹനങ്ങൾ വളരെ വിലപിടിപ്പുള്ള വാഹനങ്ങളാണ് മനുഷ്യന്മാർ ഉപയോഗിക്കുന്നത്. പണ്ട് കാളവണ്ടിയും കുതിരവണ്ടിയെല്ലാം ഉപയോഗിച്ച സ്ഥാനത്ത് ഇപ്പോൾ motor bike, autorickshaw, bus, train, plane, ship ഇതെല്ലാം ഉപയോഗിക്കുന്നത്. പക്ഷേ ദൈവം ഉപയോഗിക്കുന്ന വാഹനമായിട്ടുള്ള എലി, പരുന്ത്, കടുവ, മയിൽ ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ലല്ലോ. അതെന്താ മാറാത്തത്? ദൈവം എന്താ വാഹനങ്ങളെ മാറ്റാത്തത് എന്നാണ് ചോദ്യം. ദൈവം എന്താണ് വാഹനങ്ങളെ മാറ്റാത്തത്? അത് ഒരു പ്രശ്നം തന്നെയാണ്, ദൈവം എന്താണെന്ന് മാറ്റാത്തത്. കാരണം എലിയുടെ പുറത്ത് ഗണപതി കയറി പോവുക. അയാൾ എങ്ങനെയാ പറഞ്ഞത്? ഗണപതിയുടെ പുറത്ത്, ചെറിയ ചുണ്ടലിൻ്റെ പുറത്ത് വലിയ ഒരു ഗണപതി കയറി പോവുക, അങ്ങനെയാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ശരിക്കും അത് ഒരു എല്ലാ എല്ലാ ആൾക്കാരും ഒരു ചിന്തിക്കുന്ന വിഷയമാണ്. അങ്ങനെ ദൈവം മയിലിൻ്റെ പുറത്തും ഈ മഹാവിഷ്ണു ഗരുഡൻ്റെ പുറത്തെല്ലാം ഇങ്ങനെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമാണ്. അപ്പോൾ ഇത് നമ്മളെ പണ്ടേ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്ക് എലി എന്ന് പറയുന്നത് സാധാരണ ഒരു ജീവിയാണ്. അതിൻ്റെ അകത്താണ്, അതിനെ ഓടിക്കുന്ന ചൈതന്യമാണ് ഗണപതി. അല്ലാതെ എലീൻ്റെ പുറത്ത് കയറിയിട്ട് ഗണപതി ഓടിക്കുന്നതല്ല. എലിയുടെ അകത്ത്, അതായത് അതിൻ്റെ ഉള്ളിലുള്ള ജീവ ചൈതന്യമാണ് ഗണപതി. അതുപോലെ തന്നെ ആനയുടെ അകത്ത് ആനയെ കൊണ്ട് നടത്തിക്കുന്നത് ആനയുടെ ജീവ ചൈതന്യമാണ്. നിങ്ങൾക്കറിയാലോ, ചൈതന്യം ഇല്ലേ പോയില്ലേ. അതുപോലെ തന്നെ ഓരോ ജീവിയുടെയും, എല്ലാ ജീവികളുടെയും, ഓരോന്നുമല്ല, ഏത് മത്സ്യം, പാമ്പ്, ജലജീവികൾ, വേറെ പറക്കുന്ന പറവകൾ, കാട്ടിലെ മറ്റ് കടുവ മുതലായ ജീവികൾ മൊത്തം സഞ്ചരിക്കുന്നത് ഈ ജീവചൈതന്യമാണ് അതിനെ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ വാഹനമായിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു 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 രീതി, ഇങ്ങനെ ഒരു തത്വം ഉണ്ടാക്കി വെച്ചത്. അല്ലാണ്ട് ഈശ്വരൻ എലീന് പുറത്ത് അങ്ങനെ വലിയൊരു ഗണപതി ഒന്നും സഞ്ചരിക്കില്ല. എലിയായിട്ട് നിൽക്കുന്നതും ചൈതന്യം തന്നെ, എലിയനെ നടത്തിക്കുന്നതും ചൈതന്യം തന്നെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ മനുഷ്യനും മനുഷ്യനായി നിൽക്കുന്നതും ചൈതന്യം തന്നെ, മനുഷ്യനെ നടത്തിക്കുന്നതും മനുഷ്യൻ്റെ എല്ലാ ബുദ്ധി പ്രവർത്തിപ്പിക്കുന്നതും ഈ ചൈതന്യം തന്നെയാണ്. അത് അത് പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ ഭക്തന്മാരും അത് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് വളരെ ചുരുങ്ങിയ സമയത്ത് ഇങ്ങനെ ഒരു വിശദമായി തന്നത് ഈ കാര്യം. അതുകൊണ്ട് എല്ലാവരും ഈ സത്യം, ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഈ സത്യം നമ്മുടെ പാവപ്പെട്ട ഭക്തന്മാരെ ഇതിൽ എത്തിക്കണം. അത് ഇത് ഷെയർ ചെയ്യണം ഞാൻ പറഞ്ഞത്. പിന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ഈ അറിവില്ലാത്ത ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. എല്ലാ ജീവജാലങ്ങളും ഇവിടെ ജീവിക്കുന്ന ഈശ്വരൻ്റെ ചൈതന്യത്തിൻ്റെ ശക്തി കൊണ്ടാണ്, അല്ലാണ്ട് അതിന് വേറെ ഒരു ആരെ സപ്പോർട്ടും ആർക്കും ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഇത് മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഒരു ജ്ഞാന സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. നാളെ പിന്നെയും കാണാം.